Hi all, welcome to Blasters Arena. Kerala Blasters ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോൾ കീപ്പറെ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ സൈൻ ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതിപ്പോൾ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു പുതിയ ഗോൾ കീപ്പറെ Kerala Blasters കൊണ്ടുവന്നു കഴിഞ്ഞു. ഒഡീഷ FCയുടെ ഗോൾ കീപ്പറായ കമൽജിത്ത് സിംഗിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത്. അക്കാര്യം മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ KPയുടെ ട്രാൻസ്ഫറിന് സമാനമായ ട്രാൻസ്ഫറിലാണ് Kamaljith Singh ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ ഒരു കോൺട്രാക്റ്റിൽ ഇപ്പോൾ രാഹുൽ KPയുടെ കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു ക്ലോസുണ്ട്. അതായത് കമൽജിത്ത് സിംഗിന് ഒഡീഷ FCക്കെതിരെ ഈ സീസണിൽ കളിക്കാൻ കഴിയില്ല. അഥവാ പ്ലേ ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷയും തമ്മിൽ പരസ്പരം വരികയാണെങ്കിൽ ആ മത്സരത്തിൽ കമൽജിത്തിന് കളിക്കാൻ കഴിയില്ല എന്ന ഒരു നിബന്ധനയോട് കൂടിയാണ് അദ്ദേഹത്തെ ഇപ്പോൾ Kerala Blasters കൊണ്ടുവരുന്നത്. പരിചയസമ്പത്തുള്ള ഗോൾ കീപ്പറാണ്, 29 വയസ്സാണ്. പക്ഷേ ഒഡീഷയിൽ അദ്ദേഹത്തിന് അവസരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. നേരത്തെ ഈസ്റ്റ് ബംഗാൾ FCയുടെ ഭാഗമാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹൈദരാബാദ് FCയുടെ ഭാഗമാവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. നേരത്തെ പഞ്ചാബ് FCയുടെ ഭാഗമാവാനും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരല്പം എക്സ്പീരിയൻസ് ഉള്ള ഗോൾ കീപ്പറാണ് Kamaljith Singh. ഏതായാലും Kerala Blasters ഇപ്പോൾ ഒരു പുതിയ ഗോൾ കീപ്പറെ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത സീസണിലേക്ക് ബാക്കപ്പ് ആയിക്കൊണ്ട് മോഹൻ ബഗാന്റെ ഗോൾ കീപ്പറായ അർഷിനെ Kerala Blasters കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിലുള്ള ചില ഗോൾ കീപ്പർമാർ ക്ലബ്ബ് വിടും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.